അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് ഇനി മുതൽ അങ്ങോട്ട് അല്ലേ. ഒരു മാസം ഇനി അങ്ങോട്ട് ഫുൾ സന്തോഷമുള്ള ദിവസമല്ലേ ഷുട്ടിയെ?
ഇന്ന് നോമ്പാണ്.
നോമ്പാണ്. ആർക്കാ സന്തോഷം?
ഇപ്പാക്ക് മതി.
അണക്കില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു മാസം ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ ഒന്നാമത്തെ നോമ്പിൻ്റെ നോമ്പ് തുറയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആദ്യം പോയിട്ട് ജീരകക്കഞ്ഞി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊടന്ന ഉടനെ രണ്ടാൾക്കും അത് വേണം കേട്ടോ. അപ്പോൾ ദാ ഒരാളിതാ ഇവിടെ ഇരുന്ന് കുടിക്കണു, ഒരാളിതാ ഇവിടെ ഇരുന്ന് കുടിക്കണു. ഷെസു ഹായ് കൊടുക്ക്, ഹായ് പറ,
ഹായ് പറയാച്ചില്ലേ?
ഹായ്.
ഹായ് ഷുട്ടി ഹായ് പറ, ഹായ്.
ഹായ്.
അപ്പോൾ ഇനി അടുത്ത എന്താ വെച്ചാൽ നുസിയുടെ കുക്കിങ്ങിലാണ് നമ്മൾ അടുത്ത പരിപാടി. എല്ലാ പ്രാവശ്യം ഉണ്ടാകുന്ന പോലെ തന്നെ നുസിയുടെ ബെസ്റ്റ് കുക്കിംഗ് ആണ്.
ബെസ്റ്റോ?
എന്താന്ന് പറയാലോ, അടിപൊളിയാണ് നുസി വെച്ചുണ്ടാക്കിയതൊക്കെ.
അതൊക്കെ കഴിക്കണേന് മുന്നേ അങ്ങനെ പറയല്ലേ.
ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ, നാളെ ഒന്നും ഉണ്ടാക്കി തന്നില്ലെങ്കിലോ. അപ്പോൾ എന്തായാലും നുസിയെ എന്താണെന്ന് എൻ്റെ പരിപാടി എന്തൊക്കെയാണെന്ന് വെച്ചാൽ പറഞ്ഞു കൊടുക്ക്.
ഓ,
ഇന്ന് പിന്നെ എന്താന്ന് വെച്ചാലോ, ഇന്ന് രാവിലെ നമുക്കിന്നൊരു പ്രൊമോഷൻ വർക്കുള്ള കാരണം നമ്മൾ രാവിലെ പിന്നെ നേരത്തെ കംപ്ലീറ്റ് സാധനങ്ങളും രാവിലെ അരിഞ്ഞ് വെച്ചിട്ടാണ് പോയത് അല്ലേ.
ഇന്നെന്താ? സാധാരണ നമ്മള് അത്താഴം കഴിക്കണ ഒന്ന് കണ്ണടക്കലുള്ളതാണ്.
അത്താഴ അതാണ് സാധാരണ അത്താഴം കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരൊറ്റ ഉറക്കാണ്. അങ്ങനെയാണ് ഇന്ന് എന്താ വെച്ചാൽ ഇന്ന് ഉറങ്ങിയില്ല, ഇന്ന് ഒഴിവ് കിട്ടില്ല എന്ന് 100% അറിയായിരുന്നു.
അങ്ങനെയാണ് ഉണ്ടാവല്. ഇന്ന് നമ്മളെന്താ കാട്ടിച്ചാ എങ്ങനെയും ഒഴിവ് കിട്ടില്ല. അപ്പൊ നമ്മള് മുൻകൂട്ടി എല്ലാം കരുതി വെച്ചു.
എല്ലാം സെറ്റാക്കി വെച്ചു. എന്തായാലും ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഇനി എന്താ ഉള്ളത് പണി, എന്താ ഉള്ളത്, ഇനി എന്താ ചെയ്യാനുള്ളത് എനിക്ക്?
ഇനി പുട്ട് കട്ട്ലേറ്റ്.
പുട്ട് കട്ട്ലേറ്റ് അല്ലേ? അല്ലേ?
കട്ട്ലേറ്റിലെ പണി തടയും കയറി.
സമൂസ നാളെ, സമൂസ നാളെയാണ്.
സമൂസ നാളെ. അള്ളാ ഉമ്മച്ചിക്ക്
ആ അവൾക്ക് അല്ലേ, അവൾക്ക് മനസ്സിലാക്കണം സാർ എന്തെല്ലാം സാധനമൊക്കെ മേടിച്ച അവൾക്ക് മനസ്സിലാക്കണം. നല്ല ഓർമ്മയിലെ ഷുട്ടി എനക്ക്. അവിടെ ചെച്ചില്ല മേത്താക്കണ്ട കേട്ടോ, ഇനി വേണമെങ്കിൽ ഇപ്പച്ചി തരാം കേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ? ഇന്ന് നോമ്പായിട്ട് ഇന്ന് എന്താണ്, ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കണത് പറഞ്ഞ?
നോമ്പായിട്ട് എന്താ കുറച്ച് ക്ഷീണൊക്കെ ഉണ്ട്. ഇന്നോ മറ്റേ നോമ്പ് ഇറക്കാന് സർബത്തുണ്ട്, പിന്നെ പൈനാപ്പിൾ ജ്യൂസ് അടിക്കണം, പിന്നെ ഒരു ഫ്രൂട്ട് സലാഡ്.
ആ ആ ആ പിന്നെ അതെന്താ ആ ഉള്ളി, അതെന്തിനാ ഉള്ളി വാട്ടുന്നത്? ഇത് കൂട്ടാനായില്ല ചിക്കൻ.
ഇത് കട്ട്ലേറ്റിനുള്ളത്.
പിന്നെന്താ കട്ട്ലേറ്റുള്ള, പിന്നെ നുസിയുടെ സ്പെഷ്യൽ ചിക്കൻ കറി ഇന്നക്കും നാളേക്കും ഒക്കെ പാടുള്ളതാണ്.
ആ അത് ചിക്കൻ കറി ആവണുള്ളൂ.
നാളേക്കുള്ളേ അത്താഴത്തിന് അതന്നെ ഉണ്ടാവുള്ളൂ.
നാളേക്ക് അത്താഴത്തിന്
പിന്നെ അതേപോലെ എന്താന്ന് വെച്ചാൽ പിന്നെ എന്തൊക്കെ ഉണ്ടായിക്കണടി? പിന്നെന്താ അതെന്താ കോഴിമുട്ടയാ?
ഒക്കെ ഉണ്ടാക്കണുള്ളൂ.
ആ കട്ട്ലേറ്റും
കാരണം കട്ട്ലേറ്റുള്ള സാധനങ്ങള് പിന്നെ ഫ്രൂട്ട്സ് സലാഡ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ.
സിമ്പിൾ പരിപാടി. കാരണം എന്താണെന്ന് പറയുക, ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ തിന്നൂല, നമ്മൾ തന്നെ കഴിക്കാറുള്ളൂ.
നമ്മളന്നെ കഴിക്കാനുള്ളൂ. അപ്പൊ നമ്മള് നോമ്പറന്ന് കഴിക്കൂല. ഇവര് മക്കളാണ്,
നമ്മളെ ഫസ്റ്റത്തെ ഒരു സാധനം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കഴിഞ്ഞു. പിന്നെ ഇവരാണ്, ഇവർക്കൊരു സാധനം കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സാധനം ഇനി വേണോ?
ഇവരാണെങ്കിൽ നേരെ കഴിക്കൂല.
യോ റഹ്മാനെ കൊടുത്ത കൊടുത്ത ഒന്നോ. ഞാനും കൂടി കുടിക്കാത്ത സാധനമായിട്ടേക്ക് കുടിച്ചുകൊണ്ടിരിക്കണം എൻ്റെ ചക്കൻ. എന്നാ ഞാൻ എപ്പോഴേലേ കുടിക്കലുള്ളൂ.
നിങ്ങൾ മാത്രം കുടിക്കാത്തല്ലോ, ഞങ്ങളൊക്കെ കുടിക്കും. ചൂടാണ് ചൂടാണ്.
ആണ് പൊന്തിച്ചാ ഇതേറ്റ് തുറക്കേ. അത് കണ്ടോ, ജീരകഞ്ഞി മേടിച്ചു കൊടുക്കുന്നത് തന്നെ വളർച്ച കൊടുക്കുക ചക്കൻ, നന്നായി തിന്നട്ടെ. കയ്യിൽ വേണോ?
കയ്യിൽ വേണ്ട.
ആണിതേ. അപ്പൊ എന്തായാലും മതി, കുറച്ച് കൊടുത്താൽ മതി. കുടിച്ചിട്ട് ചൂടുണ്ട്. ഇഷുട്ടിക്ക് വേണോ? ഇഷുട്ടിക്ക് മതി. വേണോ സത്തേ? മതിയായോ? വേറെന്താ വേണ്ടേ? അവിടെ ഇത് നല്ല ചൂടാറിയിട്ട് കുടിക്കണം കേട്ടോ.
അവിടെ പോയി.
അവിടെ പോയി മാറിക്ക് മാറിക്ക്. നല്ല ചൂടാറ്റിയിട്ട് കുടിക്കണം കേട്ടോ സച്ചിലെ. ചൂടുണ്ട്, അത് സാറില്ല. കയ്യിലായിട്ട് ഇളക്കിക്കോ, സ്പൂണായിട്ട് ഇളക്കിക്കോ, സ്പൂണായിട്ട് ഇളക്കിക്കോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പരിപാടി. ഇന്നത്തെ ഫസ്റ്റ് നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ട് നമ്മുടെ നല്ല കട്ട്ലേറ്റിന് എന്താണ് കട്ട്ലേറ്റിനുള്ള ഉള്ളി ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ വെള്ളം?
മൂടി തുറന്നപ്പോ വെള്ളം.
ആ മൂടിയത് മൂടിയല്ലേ. പിന്നെ അതേപോലെ ഇന്ന് ഫ്രൂട്ട് സലാഡ് ഉണ്ട്, അതിനുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ കട്ടിയാളെ എനിക്ക് ഞാൻ ആപ്പിൾ കഷ്ണം കൂടി കട്ട് ചെയ്യാണ്ട് അല്ലേ?
അങ്ങനെ ആപ്പിൾ.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞു. പിന്നെ വേറെന്താ?
ഒന്നുമില്ല.
അതിനല്ലോ ജ്യൂസ്.
ചെറിയ പരിപാടി.
കട്ട്ലേറ്റ് ഉണ്ടാക്കണം.
ജ്യൂസ് ആരടിക്കുക? എൻ്റെ വാപ്പയാണ് അടിക്കുക.
ചിക്കൻ കറി.
ജ്യൂസ് ആരടിക്കുക? എൻ്റെ വാപ്പയാണ് അടിക്കുക. ഇനി പൈനാപ്പിൾ ജ്യൂസ് അടിക്കാണ്ട് സർബത്ത് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തെന്താ?
അത് നമ്മളിതാ കട്ട്ലേറ്റ് പരിപാടി തുടങ്ങാം നമുക്ക്.
ആ എന്താ ഇന്ന് ആലോചിച്ച് നോക്കി നോക്ക്, എത്ര പെട്ടെന്ന് ഒരു ദിവസം പോയി നോക്കി നോക്ക്.
എന്താണ്?
ഒരു ഞാൻ നമ്മള് തലേദിവസം നോമ്പാണ് നോമ്പാണെന്ന് കാത്തിരിക്കാണ്.
അങ്ങനെ കഴിഞ്ഞ നോമ്പില്ലേ?
കഴിഞ്ഞ നോമ്പല്ലടി, ഇപ്പൊ ഒരു നോമ്പ്, ഇന്നിപ്പോ ഒരു നോമ്പായി. ഇപ്പൊ എത്ര പെട്ടെന്ന് വൈകുന്നേരമായി, എത്ര പെട്ടെന്നറിയോ? ഒരു ക്ഷീണല്ല ഒന്നുമില്ല.
ശരി. നിങ്ങൾക്ക് ക്ഷീണല്ല, ശരിക്ക് ക്ഷീണം പറ്റിക്കണു.
ഉണ്ടോ? ഞാൻ വിചാരിച്ചു അനക്ക് ക്ഷീണമില്ലാന്ന്. ആരാ നിങ്ങള്? കാണിച്ചു കൊടുക്കേ. ആ കടക്ക വെയിലത്തിട്ടുണ്ട്, ഇത് കാണിച്ചു തരാൻ കേട്ടോ.
അതോ
കടക്ക വെയിലൊള്ളിച്ചിട്ടുണ്ട്, പിന്നെ അതൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞു. പോരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ അപ്പൊ ഇനി നുസി കട്ട്ലേറ്റിലെ പരിപാടി ഇറങ്ങണേ. അപ്പൊ അതല്ലടി ഞാനതാണ് പറയണതേ, ഒരു കൊല്ലം കഴിഞ്ഞത് ഓക്കെ, നോമ്പ് കഴിഞ്ഞ് എന്നപ്പോ കഴിഞ്ഞ് ഇവിടെ നമ്മൾ ഇവിടെ വന്നിരുന്നുണ്ടല്ലോ.
ആ
നമ്മൾ കഴിഞ്ഞ കൊല്ലം നോമ്പിനെ ഇവിടെ വന്നിരുന്നത്, നോമ്പിന്റെ 10 ദിവസം മുന്നേ നമ്മൾ ഫെബ്രുവരി 9-ാം തീയതി വന്നിരുന്നത്.
കഴിഞ്ഞ നോമ്പിന് മുന്നേ, 10 ദിവസം മുന്നല്ല.
ആ കഴിഞ്ഞ പ്രാവശ്യം ഫെബ്രുവരി 29-നോ, സോറി മാർച്ച്, ഒരു മാസം മുന്നേ.
കഴിഞ്ഞ കൊല്ലല്ല, അതിന് മുന്നത്തെ കൊല്ലം വന്ന്.
നമ്മളൊരു ഒരു കൊല്ലായിട്ടുള്ളൂ നമ്മളിവിടെ വന്നിട്ട്.
ഞാൻ കഴിഞ്ഞ കൊല്ലം കടയിൽ കയറി ഫെബ്രുവരിയില്.
ആ അപ്പൊ ഇവിടുന്ന് ഫസ്റ്റ് പോയത് എന്താ ഈ പറയണേ? ആ ഇവിടുന്ന് തന്നെ ഫസ്റ്റ് കടയിൽ പോയത്, ഫസ്റ്റ് വന്ന ഉടനെ.
അല്ല.
എന്താ നുസി എനക്ക് അന്തം മറിഞ്ഞോ? ഈ ആലോചിച്ചോ, ഈ ഷൂട്ടിന്റെ LKGയിൽ എവിടുന്നാ കൊണ്ടുവന്നത് നമ്മള് ഫസ്റ്റ്?
ഏ ആ
ആ എൻ്റെ കുടിന്ന്. ആ ഇപ്പൊ UKG ഇവിടുന്ന്. അപ്പൊ 2 കൊല്ലം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഓക്കെ ആലോചിച്ച് നോക്ക് എത്ര എന്നുള്ളത്.
എനിക്കില്ല അങ്ങനെ.
പറ
തണ്ണിമത്തൻ.
തരാം. കൺഫ്യൂഷൻ മാറിയില്ലേ?
നമ്മൾ കഴിഞ്ഞ കൊല്ലപ്പോ
കഴിഞ്ഞ കൊല്ലം തന്നെ വന്നതേ. എന്താ ഈ പറയണ്? കഴിഞ്ഞ കൊല്ലം ആ ചെക്കൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് കറക്റ്റാണ്.
ചെക്കന്റെ ബർത്ത്ഡേ ഇവിടെ ഇരുന്നേ.
കഴിഞ്ഞ ഫെബ്രുവരി കഴിഞ്ഞ ഫെബ്രുവരി 9-ന്.
അപ്പൊ ജനുവരിയിലാണ് നമ്മളിവിടെ. ജനുവരി നമ്മളിവിടെ നിക്കണു.
ആ ജനുവരി വന്നിട്ടുണ്ട്. ആ സോറി ജനുവരി 9-ന് കറക്റ്റ്. അപ്പൊ ഇനി നോമ്പറക്കണ വിശേഷങ്ങൾ കാണാം കേട്ടോ.
നമ്മള് കൂട്ടാണ്ട് കഴിക്കാൻ തുടങ്ങിയില്ലേ? നമ്മളിതാ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ്.
നോമ്പറന്നാലേ പള്ളക്ക് പഴിച്ചു കഴിഞ്ഞാലേ അപ്പുറത്തെ ആളുണ്ടോ അപ്പുറത്തെ ആളുണ്ടോ നമ്മൾ നോക്കില്ലല്ലോ ശിശു.
ഏ ഏ അല്ലേ?
ആ നമുക്കിന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ഫ്രൂട്ട്സ് ഉണ്ട്.
നമുക്കത് പൈനാപ്പിൾ ജ്യൂസ് എവിടെ?
അത് കഴിഞ്ഞു.
ആ, അത് കഴിഞ്ഞ് പകുതിയായി. സർബത്ത്, ഫ്രൂട്ട്സ്, ഫ്രൂട്ട് സലാഡ്, കട്ട്ലേറ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. കട്ട്ലേറ്റ് ഒക്കെ തോരണ്ടായിരുന്നു, കട്ട്ലേറ്റ് ഒക്കെ കഴിഞ്ഞു.
കൈ കേട്ടോ.
അപ്പൊ എങ്ങനെയുണ്ട്?
അപ്പം ഇന്ന് നമ്മളിവിടെ എന്നും ചെയ്യുന്ന പോലെ തന്നെ പുട്ട് ഇറച്ചി. ഫസ്റ്റ് പുട്ട് ഇറച്ചി.
ഞങ്ങള് ഫസ്റ്റ് നോമ്പിന് അങ്ങനെ കേട്ടോ, പുട്ടിറച്ചി. ഞങ്ങളെ
ഫസ്റ്റ് നോമ്പില്ല, ഇനി ഇവിടുന്നാണ്ട് എന്നും,
അയ്യാ പറയല്ലേ.
ഇനി ഇവിടുന്നാണ്ട് എന്നും പുട്ടിറച്ചി തന്നെയാണ്. എന്നിട്ട് ഫസ്റ്റ് നോമ്പ്.
ആ, എന്താന്നറിയോ, ഇപ്പൊ ഞങ്ങൾ സ്പെഷ്യൽ ഇതാണ്. കാരണം എല്ലാവരും വീട്ടില് പത്തിരി ഇറച്ചിയൊക്കെ ഇരിക്കും. നമ്മുടെ സ്പെഷ്യല് പുട്ട് ചിക്കൻ.
പിന്നെ എൻ്റെ ചെച്ചനെന്താണ്ട് പുട്ടുണ്ടേ ആട്ടെ
ഓന്റെ ഒരു കഴിക്കല് കഴിഞ്ഞിട്ടുണ്ടാവും.
മതിയോ? എന്താ തണ്ണിമത്തൻ അടിച്ച് കയറ്റി. ഇനി വേണ്ടേ? ആണോ? ആ, അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ ഒരു നോമ്പ് തുറണ്ട് കഴിഞ്ഞു അല്ലേ?
നോമ്പ് തുറ കഴിഞ്ഞു.
പിന്നെ വേറെന്താ? ഇനി ഒരു മാസം നാളെ മാറ്റുന്ന മാത്രം ഒരു മാസം നമ്മളോട് ഇനി നോമ്പ് തുറക്കല് വേണ്ടേ?
ഇനി നാളെ മറ്റന്നൊക്കെ ഉണ്ട് അല്ലേ? ഇത് നോമ്പെടുക്കോ? ഏ,
എന്തപ്പാ പറയ്, എരിവുണ്ടോ?
അജോ എരിയുണ്ടോ?
വെള്ളം കുടിക്ക്.
അജോ എരിയുണ്ടോ?
എന്താ വേണ്ടേ? വെള്ളം വേണോ? എന്നാ പറയണ്ടേ.
ഫ്രൂട്ട് സലാഡ്, ഫ്രൂട്ട് സലാഡ്, മധുരമുള്ള ഫ്രൂട്ട് സലാഡ് വേണോ?
അപ്പോൾ അന്നത്തെ നോമ്പ് തുറ കഴിഞ്ഞു. ഒന്നാമത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ കേട്ടോ അതൊക്കെ.
അതെ,
ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരാം.
നാളെ വരാട്ടോ.
ബൈ.